നമസ്കാരം. ഭാഗ്യം പല വഴിക്ക് വരും, അതിന് നേരവും കാലവും ഒന്നുമില്ല. എന്നാൽ ഭാഗ്യം വരാൻ വിചിത്രമായ ആചാരം തന്നെ നിലനിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട്. മധ്യപ്രദേശിലെ ബീഡാവാഡ് എന്ന ഗ്രാമത്തിലാണിത്. ഭാഗ്യം കിട്ടാൻ പശുക്കളുടെ ചവിട്ടേൽക്കുക. എത്ര ചവിട്ട് കിട്ടിയാലും അത് സന്തോഷത്തോടെ ഗ്രാമവാസികൾ ഏറ്റുവാങ്ങുന്നതാണ് ഈ ആചാരം. വളരെ ആഘോഷമായിട്ടാണ് ഈ ആചാരം ഗ്രാമവാസികൾ നടത്തുന്നത്. ഗായ് ഗൗരി എന്നാണ് ആഘോഷത്തെ വിളിക്കുന്നത്. ഉജ്ജയിനടുത്താണ് ബീഡാവാഡ് എന്ന ചെറുഗ്രാമം. സമീപ പ്രദേശങ്ങളിലുള്ള മറ്റു പല ഗ്രാമങ്ങളിലും ഈ ആചാരം പിന്തുടരുന്നുണ്ട്. ഗ്രാമവാസികൾ പശുക്കളുടെ ചവിട്ടേൽക്കാനായി നിലത്ത് കിടക്കും. തുടർന്ന് പശുക്കളെ ഇവർക്കിടയിലേക്ക് അഴിച്ചുവിടും. പശുക്കളുടെ കൊമ്പുകളിൽ ചായം തേച്ച് കുടമണി കെട്ടി മനോഹരമാക്കിയാണ് ആഘോഷത്തിനായി എത്തിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയും ഉണ്ടാകും. പണ്ട് ഗ്രാമത്തിലുള്ള ഒരാൾ സന്താനലബ്ധിക്കായി പ്രാർത്ഥിക്കുകയും ഈ ആഘോഷത്തിന് ശേഷം ആഗ്രഹ പൂർത്തീകരണം ഉണ്ടായി എന്നുമാണ് പറയപ്പെടുന്നത്. പശുക്കൾ നിലത്ത് കിടക്കുന്നവരുടെ ദേഹത്ത് ചവിട്ടിയോടുമ്പോൾ അവർ പ്രാർത്ഥനയിലായിരിക്കും. അപകട സാധ്യത കൂടുതലാണ് എങ്കിലും ഗ്രാമവാസികൾ അതിൽ നിന്നും പിന്തിരിയില്ല. പശുക്കൾ അപകടമല്ല, ഐശ്വര്യമാണ് നൽകുന്നത് എന്നാണ് ഇവരുടെ വിശ്വാസം. പശുക്കളുടെ ചവിട്ടേറ്റ് മുറിവ് പറ്റിയാൽ അതിന് മരുന്നുമുണ്ട്. ഗോമൂത്രവും ചാണകവുമാണ് മുറിവിൽ പുരട്ടുന്നത്. ഈ വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കി ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലെയും ചില ഗ്രാമങ്ങളിൽ ഗായ് ഗൗരി എന്ന വിചിത്രമായ ആചാരം ആഘോഷിക്കപ്പെടുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വാർഷികാചാരത്തിൽ ഹിന്ദു പുരുഷന്മാർ നിലത്ത് കിടക്കുകയും അവരുടെ അലങ്കരിച്ച പശുക്കളെ അവയിൽ നടക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ ആചാരം ദീപാവലി സമയത്താണ് നടക്കുന്നത്. കന്നുകാലികളോട് പ്രാർത്ഥിച്ചതിന് ശേഷം മൃഗങ്ങളെ ഊഷ്മളമായ നിറങ്ങളിൽ, അതായത് മഞ്ഞ, പച്ച, അങ്ങനെ പിങ്ക് നിറങ്ങളിലെല്ലാം അലങ്കരിക്കുകയും മയിൽപീലികൾ തൂവലുകളായി അലങ്കരിക്കുകയും ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ, അതായത് ആ പശുക്കളെ എത്രത്തോളം അലങ്കരിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം അലങ്കരിച്ചിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഒപ്പം കാലുകളിൽ മനോഹരമായിട്ടുള്ള മണികൾ കെട്ടുകയും ചെയ്യും. മനുഷ്യർ നിലത്ത് മുഖം കുനിച്ച് കിടക്കും. അവരുടെ കൈകൾ ശരീരത്തിന് നേരെ കുറുകെ പിടിക്കും. മറ്റുള്ളവർ നോക്കുമ്പോൾ നൂറുകണക്കിന് പശുക്കളെ അവരുടെ മേൽ ഓടിക്കാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നോക്കി നിൽക്കാനും ആളുകളുണ്ട്. പരിപാടിക്കായി ഡ്രം ബീറ്റുകൾക്കും മറ്റ് സംഗീത ഉപകരണങ്ങളും ഒക്കെ അവിടെ പ്ലേ ചെയ്യും. ഗ്രാമവാസികൾ ഈ മ്യൂസിക്കിനനുസരിച്ച് നൃത്തം ചെയ്യുകയും ചെയ്യും. ചില സ്ഥലങ്ങളിൽ ചാണകം കൊണ്ട് നിർമ്മിച്ച ഒരു ഗോവർദ്ധൻ പ്രതിമ തയ്യാറാക്കും. പശുക്കൾ ഈ പ്രതിമയിൽ ചവിട്ടിയില്ല എങ്കിൽ ആചാരങ്ങൾ പൂർണ്ണമായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പശുവിന്റെ കാലുകൾ ഒരാളെ സ്പർശിക്കുമ്പോൾ അവന്റെ പ്രശ്നങ്ങൾ കുറയുമെന്നാണ് ഈ ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത്. വർഷം മുഴുവനും കന്നുകാലികളെ വളർത്തി പോറ്റുകയും തുടർന്ന് ഈ പ്രത്യേക ദിനത്തിൽ അവരുടെ അനുഗ്രഹവും പാപമോചനവും തേടുകയും ചെയ്യുന്നതിനാൽ ഇടയന്മാർക്ക് പശുക്കളുമായിട്ടുള്ള പ്രത്യേക ബന്ധവും പാരമ്പര്യവും പ്രകടമാകുന്നു എന്നാണ് അവർ പറയുന്നത്.
മാത്രമല്ല, ആചാരം ചെയ്തതിനു ശേഷം ആളുകൾക്ക് ലഭിക്കുന്ന ചതവുകൾക്ക് ഗോമൂത്രവും ചാണകവും പുരട്ടിയാണ് അതിനെയെല്ലാം നേരെയാക്കിയെടുക്കുന്നത്. അതായത് മരുന്നുകൾ ഉപയോഗിക്കാതെ ചാണകവും അതുപോലെ തന്നെ ഗോമൂത്രവുമാണ് ഇവർ മരുന്നുകളായി ഉപയോഗിക്കുന്നത്. ഗ്രാമവാസികളുടെ അഭിപ്രായത്തിൽ ഈ മുറിവുകൾ ഭേദമാകാൻ ഔഷധ ഗുണമുണ്ട് ഈ ചാണകത്തിന് എന്നാണ്. എന്തായാലും ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.